ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ അർജുൻ്റെ ആ ഒരു വാർത്തയിലേക്ക് അല്ലെങ്കിൽ അതിൻ്റെ കൂടുതൽ എന്താണ് അതിൻ്റെ വിവരങ്ങളെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്കറിയാം കഴിഞ്ഞ 5 ദിവസമായി, അപ്പോൾ ഇന്നത്തേക്ക് 6-ാം ദിവസമാണ് നമ്മുടെ അർജുൻ എന്ന് പറയുന്ന കോഴിക്കോടുള്ള ഒരു ചെറുപ്പക്കാരന്, വെറും 30 വയസ്സേ ഉള്ള ഒരു ചെറുപ്പക്കാരന്, 30 വയസ്സുള്ള ആ ഒരു ചെറുപ്പക്കാരനെ കാണാതായിട്ട് പുള്ളി എന്താ പറയുക കർണാടകയിലേക്ക് ഒരു ലോഡ് എടുക്കാൻ പോയത്. അതായത് ഈ തടിയുടെ ഒരു സംഭവമാണ് പുള്ളി ചെയ്യുന്നത്. അതായത് തടി അവിടുന്ന് തടി നമ്മുടെ കേരളത്തിലേക്ക് കൊണ്ടുവരുന്ന ഒരു ട്രിപ്പാണ് പുള്ളി ചെയ്യുന്നത്. അങ്ങനെ കഴിഞ്ഞ ഈ ജൂലൈ മാസം 8-ാം തീയതിയാണ് പുള്ളി കർണാടകയിലേക്ക് പോകുന്നത്. അപ്പൊ അവിടെയൊക്കെ ചെന്ന് തടിയെല്ലാം കയറ്റി തിരിച്ചു വരുന്ന വഴിക്കാണ് ഈ കർണാടകയിലുള്ള ഷിരൂർ എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്ത് പുള്ളി വണ്ടി എന്താ പറയുക നിർത്തിയിട്ടിരുന്നു. അതില് വിശ്രമിക്കുകയായിരുന്നു എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അങ്ങനെ തന്നെ ആയിരിക്കട്ടെ, കാരണം വണ്ടിയിൽ, അതായത് ആ ഒരു ട്രക്കില് തടി ഉണ്ടായിരുന്നു. അപ്പൊ ആ ഒരു വണ്ടിയിൽ വിശ്രമിക്കുകയായിരുന്നു. ആ ഒരു സമയത്താണ് ഈ ദുരന്തമുണ്ടായത്. അപ്പോൾ തന്നെ വേറെയും ലോറികൾ അവിടെ ഉണ്ടായിരുന്നു. തമിഴ്നാട്ടിൽ നിന്നൊക്കെ വന്ന 2 ലോറികൾ ഉണ്ടായിരുന്നു. അതിലുള്ള ഡ്രൈവർമാരെയൊക്കെ അവരുടെ ഡെഡ് ബോഡിയും കാര്യങ്ങളൊക്കെ കണ്ടെത്തി. ഇനി ബാക്കി 2 പേരാണ് നമുക്ക് കണ്ടെത്താനുള്ളത്. അതിൽ നമ്മുടെ കേരളത്തിൽ നിന്നുള്ള നമ്മുടെ അർജുൻ എന്ന് പറയുന്ന ആ ഒരു ചെറുപ്പക്കാരന് വേണ്ടിയിട്ടാണ് നമ്മൾ കേരളം മൊത്തം കണ്ണീരോടെ പ്രാർത്ഥനയോടെ കാത്തിരിക്കുന്നത്. അപ്പൊ എന്തായാലും അദ്ദേഹം ജീവനോടെ ഉണ്ട്, ആ മണ്ണിനടിയിൽ ആ ഒരു വണ്ടിയുടെ അകത്ത് തന്നെ ആ ഒരു ക്യാബിനിൽ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി പുള്ളി എന്താ പറയുക പൂർണ്ണ ആരോഗ്യവാനായിട്ട് നമ്മൾ അതായത് ഇപ്പൊ സൈനികരെത്തുമെന്നാണ് പറയുന്നത് തെരച്ചിലിന് വേണ്ടിയിട്ട്, കണ്ടുപിടിക്കുമെന്നുള്ള ശുഭപ്രതീക്ഷയിലാണ് നമ്മൾ ആ ഒരു വാർത്ത കേൾക്കാൻ വേണ്ടിയിട്ട് ആ കുടുംബത്തിന്റെ ആ ഒരു കൂടെ തന്നെ നമ്മൾ കേരളവും കാത്തു തന്നെ ഇരിക്കുകയാണ്. അപ്പൊ എന്തായാലും ഈ സ്ഥലം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഇത് എന്താ സംഭവം എന്ന് നമുക്ക് മനസ്സിലാവത്തില്ല. അതായത് ഈ ഒരു സ്ഥലം ഇത് അപകടത്തിന് മുന്നും അപകടത്തിന് ശേഷവും കണ്ടു കഴിഞ്ഞാൽ അത് എന്താ സംഭവം എന്ന് നമുക്ക് മനസ്സിലാവത്തില്ല. അപ്പൊ ഇപ്പോ നമ്മൾ ഇപ്പൊ വാർത്തയിലൊക്കെ കാണുമ്പോഴത്തേക്കും മൊത്തം ഇങ്ങനെ ഒരു കൂന പോലെ ഈ ഒരു മണ്ണിടിച്ചിൽ ഉണ്ടായിരിക്കുന്നു. അപ്പൊ അവിടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു അപകടത്തിന് മുന്നേ എന്തായിരുന്നു ആ ഒരു റോഡ് എങ്ങനെയൊക്കെ ആയിരുന്നു എന്നുള്ള ചെറിയൊരു ജസ്റ്റ് ഒരു വീഡിയോ ഞാൻ ഇതിന്റെ സൈഡിൽ കൊടുക്കാം. അത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും അത് എങ്ങനെയായിരുന്നു ആ ഒരു റോഡും അതുപോലെ തന്നെ ആ ഒരു വണ്ടിയൊക്കെ കിടന്ന് എങ്ങനെയാണെന്ന് മനസ്സിലാവും. അപ്പൊ ഈ ഒരു വളരെ ദുഃഖകരമായ ഒരു വാർത്ത എന്ന് പറയുകയാണെങ്കിൽ അർജുൻ വണ്ടി നിർത്തിയിട്ടിരുന്നതിന്റെ തൊട്ട് റോഡ് സൈഡിലായിട്ട് തന്നെ ഒരു ചായക്കട ഉണ്ടായിരുന്നു. അതായത് ഒരു അഞ്ചംഗ, അതായത് ഒരു കുടുംബത്തിന്റെ ആയിരുന്നു, കർണാടകയാണ്. അപ്പൊ അവര് ഹിന്ദിക്കാരായിരുന്നു. അപ്പൊ അങ്ങനെ ആ ഒരു മണ്ണിടിച്ചിൽ ആ ഒരു കടയിലേക്ക്, അതായത് ആ ഒരു ചായക്കട, ആ ഒരു ചായക്കടയും അവരുടെ വീടും കൂടെ ഒരുമിച്ചായിരുന്നു. ആ ഒരു വീടിന്റെ തൊട്ട് പുറകിൽ തന്നെ ആയിരുന്നു ആ ഒരു പുഴ എന്ന് പറയുന്നത്. അപ്പൊ ഈ മണ്ണിടിച്ചിലുണ്ടായി നേരെ ഈ അർജുന്റെ ആ ഒരു ട്രക്കിലേക്കും അതുപോലെ അവിടെ കിടന്ന ബാക്കി വാഹനങ്ങളിലേക്കും ഈ ഒരു കടയിലേക്കും മണ്ണിടിച്ച് വീഴുന്നു. ആ ഒരു മണ്ണിടിച്ചിലിന്റെ ആ ഒരു ആഘാതത്തില് ആ കടയും വീടും എല്ലാം പുഴയിലേക്കാകുന്നു. അപ്പൊ അവരുടെ ആ ഒരു ആ മരിച്ച, അതായത് ആ കടയിലുണ്ടായിരുന്ന അവരെ 5 പേരും, അതായത് അച്ഛൻ, അമ്മ, 2 മക്കള്, പിന്നെ അവരുടെ മുത്തശ്ശി, അങ്ങനെ 5 പേരായിരുന്നു. അവരുടെ 5 പേരുടെയും മൃതദേഹങ്ങൾ അന്ന് തന്നെയൊക്കെ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു.
അതിനുശേഷമാണ് നമ്മുടെ ഈ അർജുൻ എന്ന് പറയുന്ന ആ ഒരു ചെറുപ്പക്കാരൻ ഈ വണ്ടിയുടെ ഉള്ളിൽ തന്നെ ഉണ്ട് എന്നുള്ളൊരു ചെറിയൊരു സൂചന, അതായത് ഭാര്യയാണെങ്കിലും പറയുന്നു വിളിച്ചപ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു അപകടം ഉണ്ടായി, അപ്പൊ വിളിച്ചു നോക്കിയപ്പോ റിങ് ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. അപ്പൊ നമ്മള് ആഗ്രഹിക്കുന്ന ആ ഒരു വണ്ടിയുടെ ക്യാബിനിൽ അർജുൻ ഉണ്ടാകും, അർജുൻ ഇപ്പോഴും എന്താ പറയാ ആരെങ്കിലും രക്ഷിക്കും എന്നുള്ള ഒരു പ്രതീക്ഷയോടുകൂടി അർജുൻ അവിടെ ഉണ്ടാകും എന്ന് തന്നെ നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. ആ ഒരു പ്രതീക്ഷ ഈ ഒരു കേരളം മൊത്തം കാത്തിരിക്കുകയാണ്. അർജുനെ കണ്ടെത്തി, അർജുൻ എന്താ പറയാ ആപത്തൊന്നും കൂടാതെ അർജുനെ കണ്ടെത്തി എന്നുള്ളൊരു വാർത്ത കേൾക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആഗ്രഹത്തിൽ കാത്തിരിക്കുകയാണ്. അപ്പൊ എന്തായാലും ആ ഒരു കുടുംബം ഇപ്പോഴും ഭയങ്കരമായിട്ടുള്ളൊരു പ്രതീക്ഷയിലാണ്. ആ കുടുംബവും അവരുടെ നാട്ടുകാരും വീട്ടുകാരും ബന്ധുക്കാരും ഈ കേരളക്കര മൊത്തം കണ്ണീരോടെ വളരെ എന്താ പറയുക നെഞ്ചിടിപ്പോടുകൂടി കാത്തിരിക്കണം. അപ്പൊ ഇന്ന് വളരെ ഒരു നിർണായകമായ ഒരു ദിവസം തന്നെയാണ്. അപ്പൊ ഇന്ന് രാവിലെ തന്നെ സൈനികരെത്തും എന്ന് പറഞ്ഞിട്ട് ഇതുവരെ അവിടെ രക്ഷാപ്രവർത്തനത്തിനായിട്ടുള്ള സൈനികർ എത്തിയിട്ടില്ല. ഇപ്പൊ നമുക്കറിയാൻ കഴിയുന്നത് ഈ സൈനികരെ 2 മണിയാകുമ്പോഴേ എത്തുള്ളൂ എന്നാണ് പറയുന്നത്. അതുമൊക്കെ ഒരു വീഴ്ച തന്നെയല്ലേ? കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറുപ്പക്കാരൻ മണ്ണിനടിയിൽ അല്ലെങ്കിൽ ആ ഒരു വണ്ടിയുടെ അകത്ത് കുടുങ്ങിക്കിടപ്പുണ്ട്, മണ്ണിനടിയിൽ കുടുങ്ങിക്കിടപ്പുണ്ട് എന്ന് അറിഞ്ഞിട്ടും രക്ഷാപ്രവർത്തകർ ഇപ്പം ഇന്ന് രാവിലെ തന്നെ ആ ഒരു സൈനികർ എത്തേണ്ടതായിരുന്നു. അവര് രാവിലെ തന്നെ എത്തി രക്ഷാപ്രവർത്തനങ്ങളും അതിന്റെ സംഭവങ്ങളൊക്കെ ചെയ്ത് എത്രയും പെട്ടെന്ന് തന്നെ അർജുനെ രക്ഷിക്കേണ്ട ഒരു കടമയുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ നമുക്കറിയാൻ കഴിയും, നമ്മൾ വാർത്തകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിൽ നിന്ന് നമുക്കറിയാൻ കഴിയുന്നത് അവര് ഉച്ചയ്ക്ക് 2 മണിക്ക് എത്തുള്ളൂ. അപ്പൊ എന്തായാലും അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, ആ ഒരു അപകടം മണ്ണിടിച്ചിൽ നടക്കണതിന്റെ തൊട്ട് സൈഡിൽ തന്നെ ഒരു പുഴയുണ്ട്. അപ്പൊ ആ പുഴയെ കേന്ദ്രീകരിച്ച് ഇപ്പം തിരച്ചിലും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അതായത് സ്ക്യൂബ ടീം എന്ന് പറയുന്ന കുറച്ച് ആൾക്കാരെത്തി അവിടെ പുഴയിലും തെരച്ചിലും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇന്ന് നമ്മുടെ അർജുനെ കണ്ടെത്തും എന്നുള്ളൊരു ശുഭപ്രതീക്ഷയിൽ ആ ഒരു വാർത്ത കേൾക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എല്ലാവരും കാത്തിരിക്കുകയാണ്. അപ്പൊ എന്തായാലും ഈ വീഡിയോ കാണുന്നവരെ നമ്മളെ കൊണ്ട് കഴിയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ചെറുപ്പക്കാരന് ഒരാപത്തും കൂടാതെ തിരിച്ചു കിട്ടണമെന്നുള്ള ഒരു പ്രാർത്ഥനയാണ് നമുക്ക് ദൈവത്തിനോട് പ്രാർത്ഥിക്കാനുള്ളൂ. അത് കൂടാതെ അവിടെ രക്ഷാപ്രവർത്തനങ്ങളും സംഭവങ്ങളും എല്ലാം വളരെ ദ്രുതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയ്ക്ക് അവിടെ മഴ പെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ കാറ്റ്, അല്ലെങ്കിൽ മണ്ണിടിച്ചിലൊക്കെയുള്ള അങ്ങനെയുള്ള പ്രതികൂലമായ സാഹചര്യങ്ങളും കാലാവസ്ഥകളും അവിടെ ഉണ്ടാവുന്നുണ്ട്. പക്ഷെ അതൊന്നും വകവയ്ക്കാതെ അവിടെ കുറെ അധികം ആൾക്കാർ അവിടെ രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്നാലും ഇന്നത്തെ പത്രത്തിലൊക്കെ ഈ ഒരു എന്താ പറയാ ആ ഒരു അർജുൻ എന്ന് പറയുന്ന ആ ഒരു ചെറുപ്പക്കാരന്റെ അച്ഛൻ ആ ഒരു അർജുന്റെ മോനെയാണ് എടുത്തോണ്ട് നിൽക്കുന്ന ഒരു ആ ഒരു അച്ഛന്റെ മുഖം കാണുമ്പോ തന്നെ നമുക്ക് എന്താ പറയാ സഹിക്കാൻ കഴിയുന്നില്ല. കാരണം അതുപോലെ എന്താ പറയാ ഇത്രയും ദിവസങ്ങളായിട്ടും ഇത് സത്യം പറഞ്ഞാൽ ഈ കർണാടകയിലുള്ള ആ ഒരു കർണാടക സർക്കാരിന്റെ ഒരു വീഴ്ച തന്നെയല്ലേ ഈ ഇത്രയും ദിവസമായിട്ട് ആ ഒരു ചെറുപ്പക്കാരനെ കണ്ടുപിടിക്കാൻ പറ്റാതിരുന്നത്. അപ്പൊ എന്തായാലും കേരളത്തിൽ നിന്നുള്ള കുറെ ആൾക്കാർ ഈ അർജുനെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് കുറെ ആൾക്കാർ അങ്ങോട്ട് എത്തിയിട്ടുണ്ട്. അർജുനുമായിട്ട് ഒരു ബന്ധവും ഇല്ലാത്ത ആൾക്കാരൊക്കെയാണ്. കാരണം എന്താ പറയാ ഒരു മാനുഷിക പരിഗണന കൊടുത്തുകൊണ്ട് അവരെല്ലാരും കുറെ ആൾക്കാര് അർജുന് ഈ ഒരു രക്ഷാപ്രവർത്തനത്തിൽ നേരിട്ട് ഏർപ്പെടാൻ വേണ്ടിയിട്ട് കുറെ ആൾക്കാർ അങ്ങോട്ടൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമ്മളെ കേരളം കാത്തിരിക്കുന്ന പോലെ ആ ഒരു കുടുംബത്തോടൊപ്പം നമ്മൾ കാത്തിരിക്കുകയാണ് ഒരു ശുഭവാർത്ത ഇന്ന് കേൾക്കാൻ വേണ്ടിയിട്ട്. ഇന്ന് നമ്മുടെ അർജുനെ കണ്ടെത്തുമെന്നുള്ള ഒരു ശുഭപ്രതീക്ഷയിലാണ് നമ്മളെല്ലാവരും. അപ്പൊ എന്തായാലും ഇതിലൊരു സങ്കടമുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് രാവിലെ തന്നെ ഈ സൈനികരെത്തി രക്ഷാപ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ തുടങ്ങുമെന്ന് പറഞ്ഞിട്ട് അവർ ഇത്രയും നേരമായിട്ട് അങ്ങോട്ടേക്ക് എത്തിയിട്ടില്ല. അതുപോലെ തന്നെ ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു സങ്കടമായ ഒരു കാര്യം എന്ന് പറയുന്നത് ഈ കർണാടക സർക്കാരിലുള്ള മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരെ അങ്ങോട്ട് ഇതുവരെ എത്തിയിട്ടില്ല എന്നാണ് അവിടെയുള്ള വാർത്ത. അതായത് നമുക്കറിയാം നമ്മുടെ മാധ്യമങ്ങൾ അവിടെ ഫുൾ ടൈം അവിടെ ഉണ്ട്, നമ്മുടെ മിക്ക മാധ്യമങ്ങളും അവിടെ ഉണ്ട്. അവര് അവിടുത്തെ തത്സമയം നമ്മുടെ ചാനലുകളിലൂടെയൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് വേറൊന്നും കൊണ്ടല്ല, അർജുനെ കണ്ടുപിടിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു വാർത്ത നമ്മുടെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് മാധ്യമങ്ങളെല്ലാം അവിടെ തന്നെയുണ്ട്. അപ്പൊ അവിടെ നിന്ന് അവര് പറയുന്നത് ഈ മുതിർന്ന ഉദ്യോഗസ്ഥരായിട്ടുള്ള പോലീസുകാരൊന്നും ഇതുവരെ അവിടെ എത്തിയിട്ടില്ല, ഇന്നാണെങ്കിൽ പോലും ഇത്രയും സമയമായിട്ട് അവിടെ എത്തിയിട്ടില്ല. അപ്പൊ തന്നെ നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ അവരുടെയൊക്കെ ആ ഒരു അവരൊക്കെ ഈ ഒരു കാര്യത്തിൽ എത്രത്തോളം വീഴ്ച വരുത്തിയിട്ടുണ്ടെന്നുള്ളത്. കാരണം ഇപ്പൊ ഇത്രയും ദിവസമായി, 120 മണിക്കൂറായി, അതായത് ഇന്ന് 6-ാം ദിവസമാണ് ഒരു ചെറുപ്പക്കാരൻ ആ ഒരു വണ്ടിയുമായി മണ്ണിനടിയിൽ കുടുങ്ങിയിട്ട്. എന്നിട്ട് ഇവർക്ക് കുറച്ചെങ്കിലും ഇവർക്ക് ഈ ഒരു കാര്യത്തിൽ സീരിയസ്നെസ് അല്ലെങ്കിൽ ഇതിന്റെ ഒരു ഗൗരവം മനസ്സിലാക്കിയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ചെറുപ്പക്കാരനെ ഈ 2-3 ദിവസത്തിനുള്ളിൽ തന്നെ കണ്ടുപിടിച്ചേനെ. അപ്പൊ സത്യം പറഞ്ഞാൽ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ കേരളം തന്നെയാണല്ലേ എന്തുകൊണ്ടും മുന്നിൽ. കാരണം നമ്മുടെ കേരളത്തിലാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവുന്നതെങ്കിൽ ഇപ്പൊ പണ്ടേക്ക് പണ്ടേ നമ്മുടെ അർജുനെ കണ്ടുപിടിച്ച് അവൻ അവന്റെ വീട്ടിൽ സുഖമായിട്ടിരുന്നേനെ. പക്ഷെ ഇത് നമ്മുടെ കേരളത്തിലല്ല, ഇത് കർണാടകയിലാണ് ഇങ്ങനെ ഒരു ദുരന്തം ഉണ്ടായത്. അപ്പൊ അവിടെയുള്ള ഇതിന്റെ വേണ്ടപ്പെട്ടവർ അല്ലെങ്കിൽ ഇതിന്റെ അധികൃതര് വേണ്ട രീതിയിലുള്ള ഒരു സീരിയസ്നെസ് ഈ ഒരു കാര്യത്തിൽ കൊടുത്തില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും ദിവസം ഈ ഒരു അർജുൻ എന്ന് പറയുന്ന ആ ഒരു ചെറുപ്പക്കാരനെ കണ്ടുപിടിക്കാനാവാതിരുന്നത്. പക്ഷെ ഈ ഒരു അപകടത്തില് വേറെയും ഡ്രൈവർമാരൊക്കെ ഉണ്ടായിരുന്നു. തമിഴ്നാട്ടിൽ നിന്നുള്ള 2-3 ഡ്രൈവേഴ്സ് ഒക്കെ ഉണ്ടായിരുന്നു. അവരുടെയൊക്കെ മൃതദേഹം കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ കണ്ടെത്തിയിരുന്നു. അതുപോലെ തന്നെ ആ ഒരു കട നടത്തിയിരുന്നവരുടെ അവര് ഫാമിലി ഫുള്ള് അവരുടെ ആ ഒരു ദുരന്തത്തിൽ അവര് 5 പേരും മരിച്ചിരുന്നു. അതായത് അച്ഛൻ, അമ്മ, 2 മക്കൾ. അതിലെ സങ്കടം ഉള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ 6 വയസ്സുള്ള ഒരു കുഞ്ഞുണ്ടായിരുന്നു. ആ കുഞ്ഞുൾപ്പെടെ മരിച്ചു. അപ്പൊ പിന്നീടുള്ളതെന്ന് പറഞ്ഞാൽ 2 പേരാണ്. അതിലെ ഒന്ന് നമ്മുടെ കേരളത്തിൽ നിന്നുള്ള അർജുനാണ്. അർജുൻ ആ ഒരു വണ്ടിയില്, ആ ഒരു വണ്ടിയുടെ ക്യാബിനിൽ തന്നെ ഉണ്ടാവും എന്നുള്ള ഒരു ശുഭപ്രതീക്ഷയിൽ ആ കുടുംബം ഇപ്പോഴും അവര് പ്രതീക്ഷയിൽ തന്നെയാണ്. അതായത് പ്രത്യേകിച്ച് അർജുന്റെ ഭാര്യ പറയുന്നത് എന്റെ ഭർത്താവ് തിരിച്ചു വരും എന്നുള്ള ഒരു, എന്താ പറയാ, അവർക്ക് നല്ലൊരു ആത്മവിശ്വാസം അവർക്കുണ്ട്. ആ ഒരു ആത്മവിശ്വാസത്തിൽ നമ്മൾ ജനങ്ങളും നമ്മളും പങ്കുചേരുകയാണ്. അപ്പൊ എന്തായാലും നമ്മൾ ഈ ഒരു വാർത്ത, അതായത് അർജുനുമായിട്ടുള്ള റിലേറ്റഡ് ആയിട്ടുള്ള ന്യൂസുകളെ നമ്മൾ അപ്പ അപ്പ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. കാരണം നമ്മൾ ന്യൂസ് ചാനലുകളിലൂടെ കണ്ടോണ്ടിരിക്കുകയാണ് എന്താണ് അർജുനെ കണ്ടുപിടിക്കുന്നതിനുള്ള ആ ഒരു സന്തോഷ വാർത്ത, അർജുനെ കണ്ടെത്തി എന്നുള്ളൊരു വാർത്ത കേൾക്കാൻ വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ചാനലിൽ അർജുനെ കണ്ടെത്തുന്നത് വരെയുള്ള ആ ഒരു സംഭവം നമ്മൾ അതിന്റെ അപ്പമുള്ള വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. കാരണം എല്ലാവരും നമ്മുടെ അർജുനെ തിരിച്ചു കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുക. എനിക്ക് അത്രേ പറയാനുള്ളൂ. അപ്പൊ എന്തായാലും അടുത്തൊരു അപ്ഡേറ്റ്സുമായിട്ട് എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ വരുന്നതായിരിക്കും. മാക്സിമം എല്ലാവരും അർജുനും അർജുന്റെ കുടുംബത്തിനും വേണ്ടി പ്രാർത്ഥിക്കുക. അർജുൻ എത്രയും പെട്ടെന്ന് തന്നെ അർജുനെ കണ്ടുപിടിക്കാൻ അതിന്റെ രക്ഷാപ്രവർത്തകർക്ക് കഴിയട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം.